ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ വീട്ടിൽ നിന്ന് ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ട്, അതായത് ചെറിയൊരു ബിസിനസ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് സ്ത്രീകൾക്കോ അതുപോലെ കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ജോലി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഹോൾസെയിലായിട്ട് ഇങ്ങനെ ഇതുപോലത്തെ മിഠായികളൊക്കെ എടുത്തിട്ട് റീപാക്ക് ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ജോലിയാണ് കേട്ടോ. ഇതിനെ പറ്റിയുള്ള എന്താ പറയുക, ഇതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത് ഞാനത് യൂട്യൂബിൽ ഓരോരുത്തർ ചെയ്യുന്നത് കണ്ടിട്ട് നോക്കിയതാണ്. അപ്പോൾ എനിക്കിതൊരു എളുപ്പമായി തോന്നിയത് കൊണ്ട് ഞാനും ചെയ്ത് നോക്കി. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്ത് നോ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് കടകളൊന്ന് അന്വേഷിച്ച് നോക്കണം കേട്ടോ. അതിനുശേഷം എന്താ നമുക്ക് ഇത് ഇതിന് വേ ഇതിന് വേണ്ട ഉപകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ഇതുപോലെ സീൽ ചെയ്യുന്നൊരു മെഷീൻ വേണം, അതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ വെയിറ്റ് നോക്കുന്ന ഈ ഒരു മെഷീൻ വേണം. പിന്നെ ഈ സീൽ ചെയ്യുന്ന മെഷീൻ നമ്മൾ ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഓൺലൈൻ എണ്ണൂറ്റി സംതിങ് അങ്ങനെ റേറ്റ് കിട്ടോ. പിന്നെ ഇതാ നമ്മൾ ചെറിയൊരു കത്രിക, പിന്നെ ഇതാ ഈ സീൽ ചെയ്യുന്നത്, പിന്നെ ഡേറ്റൊക്കെ വെച്ച് സീൽ ചെയ്യുന്നത്, പിന്നെ ഒരു സ്റ്റാപ്ലെയർ, പിന്നെ ഇത് നമുക്കിങ്ങനെ പഞ്ച് ചെയ്ത സാധനം കേട്ടോ. ഹോൾസ് ഒക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതുപോലെ പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലൊരു നൂല്, അതുപോലത്തെ കുറച്ചൊരു കട്ടിയുള്ള ടൈപ്പ് വേണം. പിന്നെ അത് നാല് നാലിൻ്റെ കവർ കേട്ടോ, മിഠായി കവർ എന്ന് നമ്മളിങ്ങനെ ഹോൾസെയിൽ കട അല്ല, നമ്മളെ ടൗൺ കോഴിക്കോടുള്ളവർക്കൊക്കെ ആണെങ്കിൽ പാളയത്ത് പോയാൽ പാളയം നമ്മളെ മുട്ടായി തെരുവില്ലേ, അവിടെ കോയൻകോ ബസാറിൻ്റെ ഉള്ളിൽ കയറി ഈ വക സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇത് നമുക്ക് അടിക്കാനുള്ള ബോർഡാണ് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നമ്മളെ കോയൻകോ ബസാറിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അവിടെ പോയി ചോദിച്ചാൽ എല്ലാ സാധനവും കിട്ടും. അപ്പോൾ കോഴിക്കോടുള്ളവർക്കൊക്കെ അവിടെ പോയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. മിഠായികൾ അവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ ഒരു ഒരു പേരാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിന് പറ്റിയൊരു പേര് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഇതുപോലെ പിന്നെ സ്റ്റിക്കർ അടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച പാക്കറ്റുകൾ ഇതൊക്കെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ കടലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലൊന്നും അത്ര മൂവിങ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം കടലെടുത്തില്ല. ഇതുപോലെ മിഠായി മിഠായികളാണ് വേഗം പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് ദിവസമായിട്ടുള്ള പീടികയിൽ വെച്ചിട്ട് കേട്ടോ. അപ്പം കടയിൽ നിന്ന് പെട്ടെന്ന് തന്നെ സെയിലായി എന്ന് പറഞ്ഞ് അവർ പറഞ്ഞത് കൊണ്ട് നമ്മൾ പിന്നെയും എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ അത് അതുപോലെ നമ്മൾ കുറച്ച് പാക്കറ്റ് എടുത്ത് ഇതിനൊക്കെ ചെറിയൊരു റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഓരോ കിലോൻ്റെ പാക്കറ്റിന്. അപ്പോൾ നമ്മൾ റീപാക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. പിന്നെ അത് ഇതുപോലെ രണ്ട് ട്രേയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്കിത് പാക്ക് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതെങ്ങനെ പാക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചാൽ ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് എന്നെക്കാട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്കാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ തന്നെയാണ് പാക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ വെയിറ്റ് കറക്റ്റ് ആണോന്ന് മാത്രം ഞാൻ ചെക്ക് ചെയ്ത് നോക്കും, ബാക്കിയൊക്കെ അവർ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞ് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ജോബ് തന്നെയാണ് ആണെന്ന് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു ട്രേയിൽ നമ്മളിത് എല്ലാം പൊട്ടിച്ചിട്ടിട്ട് പിന്നെ നമ്മളതിൽ നിന്ന് എടുത്തിട്ട് കവറിലേക്കിട്ട് വെയിറ്റ് നോക്കി സീൽ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ മുപ്പത്തഞ്ച് ഗ്രാമാണ് കേട്ടോ അതിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രം വെച്ചത് കൊണ്ട് അതിൻ്റെ വെയിറ്റും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ തൂക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ അതാ ഈ പാത്രം വാങ്ങിച്ചത് ഇതിനാ മനസ്സിലായി, നമുക്കിതുപോലെ പാക്ക് ചെയ്ത് വെക്കാനും അതുപോലെ നമുക്ക് പൊട്ടിച്ച് ഇടാനൊക്കെ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ട് പാത്രം വാങ്ങിച്ചത് കേട്ടോ. നമ്മളിത് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് കടകൾ നമ്മൾ ചോദിച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കുക. അപ്പോൾ ഒന്ന് രണ്ട് കടകളിൽ നിന്നൊക്കെ ചിലപ്പം പറയുമായിരിക്കും അവർക്ക് വേണ്ടാന്നൊക്കെ. പക്ഷെ അതൊന്നും അതൊന്നും കേട്ട് നമ്മൾ എന്താ പറയുക നെഗറ്റീവായി പോകും ചെയ്യരുത് കേട്ടോ. മനസ്സിലൊരു ടെൻഷനൊന്നും കൊടുക്കണ്ട. പിന്നെ വേറെ രണ്ട് മൂന്ന് കടകളൊക്കെ ചോദിച്ച് നോക്കുക, എന്തായാലും എടുക്കും കേട്ടോ. ഞാൻ തീരെ പ്രതീക്ഷിച്ചല്ല കേട്ടോ ഇങ്ങനെ പോകുന്നൊന്നും. പക്ഷേ എനിക്കധികം പോയിട്ടൊന്നുമല്ല, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. നമ്മൾ രണ്ടാമത്തെ റൗണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ നല്ല സന്തോഷമായി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മൂന്നാല് ദിവസമായിട്ടുള്ള കടകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ പിന്നെയും ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം തോന്നി. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കടകളിൽ നിന്നൊക്കെ ചിലപ്പോൾ നമുക്ക് അവർ പറയുമായിരിക്കും നമുക്ക് വേണ്ടാന്നൊക്കെ. പിന്നെ നമ്മളെ ചുറ്റുമുള്ളവരും അതുപോലെ ഫാമിലീസിൽ നിന്നും അയൽവാസിൽ നിന്നൊക്കെ ചിലപ്പോൾ നെഗറ്റീവ് വരാം. പക്ഷെ നമ്മളൊന്നും കേട്ട് തളരരുത് കേട്ടോ. ഓ ഇനിയിപ്പോൾ അവളിത് അടുത്ത ഇതാണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ വരാം. പക്ഷെ അതൊന്നും നമുക്ക് മൈൻഡിലേക്ക് കൊടുക്കണ്ട. കാരണം നമ്മൾ ഒരു പത്ത് രൂപ ഉണ്ടാക്കാൻ നമ്മളെ ആവശ്യമാണ് കേട്ടോ. നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. കുറേയൊക്കെ ഓരോരുത്തർ സഹായിക്കും. പക്ഷേ നമുക്കൊരു പത്ത് രൂപ വേണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം കേട്ടോ. ഇതിന് വലിയ വരുമാനം കിട്ടിയിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കൊരുപാട് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ജോലികളൊക്കെ ഞാൻ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പം ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി ചോദിച്ചാൽ മതി. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ രീതിയിൽ ഞാൻ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മിഠായികളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി അടുത്തത് എനിക്ക് ഏലക്കായി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഉണക്കൽ മീൻ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് നല്ലോണം മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്തത് അതൊക്കെ എടുക്കണം എന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതാ നമ്മൾ ഫുള്ള് മിഠായികളും പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഓരോ മിഠായിൻ്റെ കവറിൻ്റെ ഉള്ളിൽ സീൽ ചെയ്തിട്ട് നമ്മൾ സ്റ്റിക്കർ ഉണ്ടല്ലോ അത് വെക്കണം കേട്ടോ. സ്റ്റിക്കർ നമ്മൾ ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ ഓരോ സ്റ്റിക്കറിൻ്റെ അല്ല ഓരോ പാക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളൊരു ഫ്രീ ടൈം ചെയ്യാൻ പറ്റിയൊരു ജോലിയാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മളെ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞൊരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് കേട്ടോ. നമ്മളെ മക്കളും കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല രസമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. മക്കളുടെ ബോറടി മാറി കിട്ടും കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അവർക്ക് പുറത്ത് പോയി കളിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ ബോറടി മാറ്റാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സീൽ ചെയ്തിട്ട് ഓരോ പാക്കറ്റിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ബോർഡിൽ നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ബോർഡിനൊന്നും അധികം റേറ്റ് വരുന്നില്ല. ഞാൻ ഈ കിലോ എന്താ തൂക്കിയിട്ടാട്ടോ വാങ്ങിച്ചത്. ഒരു കിലോനെന്താ കുറഞ്ഞെന്തോ റേറ്റേ വരുന്നുള്ളൂ, നൂറ്റി സംതിങ്ങോ അങ്ങനെ എന്തോ വരുന്നത്, എനിക്കറിയില്ല. അപ്പോൾ മൊത്തമായിട്ട് എടുത്തത് കൊണ്ട് ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി കേട്ടോ. അതേപോലെ ഈ കവറും ഇല്ലേ, മുട്ടായി കവറ്, ഇതും ഞാൻ അങ്ങനെ തന്നെ വാങ്ങിച്ചിട്ട് തൂക്കത്തിനാണ് വാങ്ങിച്ചത്. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് കുറേ ലാഭം ഉണ്ടാവും കേട്ടോ. നമ്മൾ പിന്നെ എന്താ പറയുക, കാലിക്കറ്റുള്ളവരാണെങ്കിൽ അവിടെ പോകുമ്പോൾ നമുക്ക് കോൻകോ ബസാറിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് ഈ വക എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. മിഠായി ഞാൻ എടുത്തത് പാളയത്തു നിന്നാണ് കേട്ടോ. അവിടെ ഒരു ഹോൾസെയിൽ കടയിൽ നിന്നാണ് എടുത്തത്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല വിലയാവും. നമുക്ക് അങ്ങനെ വാങ്ങുമ്പോൾ ഒക്കൂല. നമ്മളവിടെ പോയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഹോൾസെയിൽ കടയിൽ നിന്ന് തന്നെ എടുക്കണം, എന്നാലേ നമുക്ക് ഒക്കുള്ളൂ കേട്ടോ. പിന്നെന്താ നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒരു രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ കയറ് കെട്ടാൻ വേണ്ടിയിട്ട് കടകളിൽ ഇങ്ങനെ തൂക്കിയിടണമല്ലോ. അപ്പോൾ അതുപോലെ രണ്ട് ഹോള് കൊടുത്തിട്ട് അതിനുള്ളിൽ കൂടെ നൂലിട്ട് കെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ നൂലൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ റേറ്റുള്ളൂ, ഇരുപത് രൂപ അങ്ങനെ എന്തേ ഉള്ളൂ കേട്ടോ അതിന്. അതാ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോന്ന് ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പം ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് കടകളിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഇത് വേഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാക്കി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യും കേട്ടോ, ഓർഡറിനനുസരിച്ച് ചെയ്യും. അപ്പോൾ അത് അന്നേക്ക് വേണ്ടത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് അന്നത്തെ ആവശ്യത്തിന് വേണ്ടത് കേട്ടോ. ഇനി ഇതുപോലെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. നമ്പർ ഞാൻ തരുന്നതായിരിക്കും. കടകളിൽ എവിടെയെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ ദുആ കേട്ടോ. നമ്മളെ ഈ ഒരു ചെറിയൊരു ബിസിനസ് നല്ലോണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.
സംസാരിക്കും.